ബീഹാർ തെരഞ്ഞെടുപ്പ് നടക്കാൻ വെറും മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കുന്നതിനിടയിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഹുൽ ഗാന്ധിയുടെ വീട്ടുമുറ്റത്തേക്ക് എത്തുന്നത്. പാലങ്ങളായ പാലങ്ങൾ മുഴുവൻ പൊളിയുന്നതടക്കം നിതീഷ് കുമാർ എന്ന ബിജെപിയോടൊപ്പം കൂടിയ ബീഹാർ മുഖ്യമന്ത്രിക്ക് ഇടിവ് സംഭവിച്ചിരിക്കുമ്പോൾ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് വിജയിച്ചേ മതിയാകൂ. അത്തരമൊരവസരത്തിൽ രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവ് നോക്കിയിരുന്നില്ല. സംഭവിക്കാനുള്ളതൊക്കെ സംഭവിക്കട്ടെ എന്ന മട്ടിൽ മഹാരാഷ്ട്ര അട്ടിമറിയെ വീണ്ടും കുത്തിപ്പൊക്കുകയാണ് രാഹുൽ എന്ന പ്രതിപക്ഷ നേതാവ്. ഇവിടെ തുടക്കം തൊട്ടേ രാഹുലിനെ എതിർത്ത് നിന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോഴിതാ രാഹുൽ പറഞ്ഞ കാര്യങ്ങളിൽ വല്ല സത്യവും വാസ്തവവും ഉണ്ടോ എന്നറിയാൻ രാഹുൽ ഗാന്ധിയുടെ വീട്ടുമുറ്റത്തേക്ക് എത്തുകയാണ്. ഹരിയാന തെരഞ്ഞെടുപ്പിൽ തുടങ്ങി അട്ടിമറി കണക്കുകൾ കോൺഗ്രസ് നിരത്തുമ്പോഴെല്ലാം കോൺഗ്രസ് തോറ്റതു കണ്ടല്ലേ എന്ന ഒരു കളിയാക്കൽ സ്വരമായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉണ്ടായിരുന്നത്. പക്ഷേ തെളിവുകൾ നിരത്തി പത്രസമ്മേളനം നടത്തിയ രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവിനെ കണ്ടില്ല എന്ന് നടിക്കാൻ തൽക്കാലം ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൊണ്ടാവില്ല. അതുകൊണ്ടാണിപ്പോൾ രാഹുലിന് അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് നേരിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കത്തയച്ചിരിക്കുന്നത്. വെറുതെ കത്തയച്ച് നോക്കിയിരിക്കരുത്, അതുമാത്രമല്ല പകരം ഇമെയിൽ കൂടി അയച്ച് തങ്ങളുടെ ഭാഗം സുതാര്യമാക്കാനും കമ്മീഷൻ നല്ലതുപോലെ ശ്രമിച്ചിട്ടുണ്ട്. ഇവിടെ മഹാരാഷ്ട്ര തിരഞ്ഞെടുപ്പ് അട്ടിമറി ആരോപണത്തിൽ രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾ ചർച്ച ചെയ്യാമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞു വെക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചു എന്ന രാഹുലിന്റെ ആക്ഷേപം തള്ളിയ കമ്മീഷൻ ഇക്കാര്യം വ്യക്തമാക്കി രാഹുൽ ഗാന്ധിക്ക് കത്തയക്കുകയും ചെയ്തു. അതേസമയം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കത്തിന് തൽക്കാലം രാഹുൽ ഗാന്ധി മറുപടി നൽകിയിട്ടില്ല. ജൂൺ 12-നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഹുൽ ഗാന്ധിക്ക് കത്തയച്ചത്. ഡൽഹിയിൽ അദ്ദേഹത്തിന്റെ വസതിയിൽ കത്ത് ലഭിച്ചതായും അദ്ദേഹത്തിന്റെ ഇമെയിലിലേക്ക് കത്ത് അയച്ചിട്ടുണ്ട് എന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്രോതസ്സുകളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിനിടക്കാണ് ഈ കത്തിന് മറുപടി രാഹുൽ നൽകിയില്ല എന്ന് പറയുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ വിവിധ മാധ്യമങ്ങളിൽ ലേഖനമെഴുതിയ രാഹുൽ ഗാന്ധി മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ മാച്ച് ഫിക്സിംഗ് നടന്നു എന്ന ആക്ഷേപം സമൂഹ മാധ്യമങ്ങളിലൂടെ ഉയർത്തിയിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെ നിയമനം, വോട്ടർ രജിസ്റ്റർ, പോളിംഗ് ശതമാനം എന്നിവയിൽ തിരിമറി നടത്തി എന്നും കള്ളവോട്ടിലൂടെ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിനെ അട്ടിമറിച്ചു എന്നുമായിരുന്നു രാഹുലിന്റെ ആരോപണം. തെരഞ്ഞെടുപ്പ് സമിതിയിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് പകരം ഒരു ക്യാബിനറ്റ് മന്ത്രിയെ ഉൾപ്പെടുത്താനുള്ള തീരുമാനം തെറ്റാണ് എന്ന് രാഹുൽ ആരോപിച്ചിരുന്നു. കാരണം ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുമ്പോൾ അത് സുതാര്യമാകുന്നതിന് വേണ്ടിയിട്ടാണ് ചീഫ് ജസ്റ്റിസിനെ ഉൾപ്പെടുന്നത്. എന്നാൽ ആ ചീഫ് ജസ്റ്റിസിനെ എടുത്തു കളഞ്ഞ് പുറത്താക്കിക്കൊണ്ടാണ് മോദിയും അമിത്ഷായും മറ്റു ചില തീരുമാനങ്ങൾ എടുക്കുന്നത്. മഹാരാഷ്ട്രയിൽ സംഭവിച്ചത് ഇനി ബീഹാറിലും ബിജെപി പരാജയപ്പെടാൻ സാധ്യതയുള്ള മറ്റിടങ്ങളിലുമൊക്കെ ആവർത്തിക്കുമെന്ന് ഈ കാരണങ്ങളൊക്കെ ചൂണ്ടിക്കൊണ്ടാണ് രാഹുൽ ഗാന്ധി സമൂഹ മാധ്യമങ്ങൾ കുറിച്ചത്. ഇത്തരം മാച്ച് ഫിക്സഡ് തെരഞ്ഞെടുപ്പുകൾ ഏതൊരു ജനാധിപത്യത്തെയും അപകടകരമാക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. രാഹുലിന്റെ ആരോപണങ്ങൾക്ക് പിന്നാലെ അത് തള്ളി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രംഗത്തെത്തി എങ്കിലും ഇനിയും കാര്യങ്ങളെ അന്വേഷിക്കാതെ പറ്റില്ല എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് മനസ്സിലായിട്ടുണ്ട്.